മലപ്പുറം താനാളൂരിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് സ്വകാര്യ ബസ് ജീവനക്കാരുടെ ക്രൂരമർദ്ദനം. വട്ടത്താണി സ്വദേശി മുഹമ്മദ് യാസിറിനാണ് മർദ്ദനമേറ്റത്.
ഇവിടെ ഓട്ടോ ഡ്രൈവറെ മർദ്ദിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് ലൈനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസിന്റെ മുന്നിൽ നിന്നും യാത്രക്കാരെ കയറ്റി കൊണ്ടുപോയി എന്നുള്ളതാണ്. ബസ് ജീവനക്കാരും ഓട്ടോ ഡ്രൈവർമാരും തമ്മിൽ ആദ്യമായിട്ട് നടക്കുന്നൊരു പ്രശ്നമൊന്നുമല്ലത്. ഓട്ടോ ഡ്രൈവർമാർ ഈ തെറ്റ് ചെയ്യാത്തവരുമല്ല, ചെയ്യുന്നവരുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്ന് വരെ ആളെ ഒപ്പിച്ച് കൊണ്ടുപോകുന്നവരുണ്ട്. ഒരു സ്റ്റാൻഡിലും കിടക്കാതെ ജംഗ്ഷനിൽ റൗണ്ട് അടിച്ച് നടന്ന് ട്രിപ്പ് എടുത്ത് കൊണ്ടുപോകുന്നവരുണ്ട്. സ്റ്റാൻഡിൽ സ്ഥിരമായി ലൈനിലിട്ട് ഓടുന്ന ഡ്രൈവർമാർക്ക് പോലും ശത്രുക്കളാണ് ഇത്തരം ഡ്രൈവർമാര്. എന്നിരുന്നാലും എല്ലാവരെയും ഒരേ നാണയത്തിൽ കാണുന്നതും ശരിയല്ലല്ലോ. പ്രതികരിക്കുന്നതിന് മുമ്പ്, മർദ്ദിക്കുന്നതിന് മുമ്പ് ആ കാക്കിക്കെങ്കിലും ഇത്തിരി മര്യാദ കൊടുക്കാമായിരുന്നല്ലോ. റോട്ടിൽ കിടക്കുന്ന ക്യാഷ് അവനവന്റെ പോക്കറ്റിലെത്തിക്കാൻ വേണ്ടി വളയം പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച ആളുകളല്ലേ നിങ്ങളും അയാളും എല്ലാം. കാര്യം എന്താണെന്ന് അറിയാനുള്ളൊരു അവസരം കൊടുത്തിരുന്നെങ്കിൽ, ഇത്തിരി ക്ഷമ കാണിച്ചിരുന്നെങ്കിൽ അയാൾ സ്വന്തം ഭാര്യയെയാണ് ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോയതെന്ന സത്യം തിരിച്ചറിയാനാവുമായിരുന്നില്ലേ? നാവുകൊണ്ട് തീർക്കാനാവുന്ന പ്രശ്നങ്ങളെ ഇരു കരങ്ങളുകൊണ്ട് നേരിടരുത്. അത് രണ്ടാൽ ഒരാൾക്ക് നഷ്ടങ്ങളെ ഉണ്ടാക്കി വെക്കും.